വലിയ അധപ്പതനമാണ് ബിജെപിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ നിന്നും ബിജെപിയെ ജനങ്ങൾ ആട്ടിയോടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എവിടെ ചെന്നാലും കസേരയേറും ചെരുപ്പേറും ചാണകം കൊണ്ടുള്ള ഏറുമാണ് ബിജെപി നേതാക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ബിജെപിയുടെ തലതൊട്ടപ്പന്മാരുടെ ഗതി വരെ ഇതാണ്. പ്രധാനമന്ത്രിക്ക് പോലും പല സംസ്ഥാനങ്ങളിൽ നിന്നും ഓടിയൊളിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. മോദിയുടെ പോസ്റ്റർ പോലും വിടാതെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അത്രത്തോളം ബിജെപി എന്ന പാർട്ടിയെ രാജ്യത്തെ ജനങ്ങൾ വെറുത്തു തുടങ്ങി എന്നതിന്റെ ഉദാഹരണമാണ് ഇതൊക്കെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് ബിജെപി കരകയറിയതും അതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ്. ഒറ്റയ്ക്ക് സർക്കാർ ഉണ്ടാക്കാൻ പറ്റാതെ സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ മാത്രമാണ് വീണ്ടും ഒരു അധികാര കസേര ബിജെപിക്ക് ലഭിച്ചത് എന്നോർക്കണം. ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടായാൽ സഖ്യകക്ഷികളുടെ പിൻബലം പോലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നിരവധി പേരാണ് ഇന്ന് ബിജെപി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറിയത്. അതിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കളുമുണ്ട് എന്നതാണ് ഏറെ കൗതുകതരം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രചരണ പരിപാടിയിലെത്തുന്ന നേതാക്കൾക്ക് വലിയ ക്ഷീണം തന്നെയാണ് ജനങ്ങൾ സമ്മാനിക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബിജെപി നേതാവും മുൻ എംപിയുമായ നവ്നീത് റാണയ്ക്കെതിരെ കസേരയേറ്. ശനിയാഴ്ച രാത്രി 10-ന് അമരാവതിയിലെ ഗല്ലർ ഗ്രാമത്തിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിനെത്തിയപ്പോഴാണ് സംഭവം. നവനീതിനും അനുയായിക്കും നേരെ ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം വിളിച്ചു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കമായി. നവനീതിന് നേരെ കസേരകൾ എറിയുന്നതായാണ് പിന്നീട് കാണാൻ സാധിച്ചത്. നവനീതിന്റെ പരാതിയിൽ കണ്ടാലറിയുന്ന 5 പേരടക്കം 45 പേർക്കെതിരെ കേസെടുത്ത പോലീസ് 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 2019-ൽ എൻസിപി പിന്തുണയോടെ അമരാവതിയിൽ സ്വതന്ത്രമായി മത്സരിച്ചു ജയിച്ച നവനീത് റാണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ ചേർന്ന് മത്സരിച്ച് പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും വലിയൊരു നാണക്കേട് തന്നെയാണ് ബിജെപിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ബിജെപി നേതാവിന് ലഭിച്ചിരിക്കുന്ന ഈ ചെരുപ്പേറ്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.